Bigg Boss Malayalam season സെവൻ്റെ അപ്ഡേഷനിലോട്ട് കടക്കാം. വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കണേ. ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡ് ഭയങ്കര ചിരിക്കാനുള്ള ഒരു വീക്കെൻഡ് എപ്പിസോഡ് തന്നെയായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ലാലേട്ടൻ വന്നിട്ട് ചോദിക്കുന്നത് അനീഷിൻ്റെ പ്രണയത്തെക്കുറിച്ചാണ്. അനീഷിനോട് ചോദിക്കുന്ന അനീഷ് എവിടെയൊക്കെ എന്തൊക്കെയോ പ്രണയം പൊട്ടിക്കിടക്കുന്നുണ്ടല്ലോ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ഭയങ്കര ചിരിയോടെയാണ് അതിന് മറുപടി അനീഷ് കൊടുക്കുന്നത്. ലാലേട്ടൻ തന്നെ ഭയങ്കര അതിശയവും എല്ലാം തന്നെ ചിരിയും എല്ലാം വരുന്നുണ്ട്. ആദില ചിരിക്കുന്നുണ്ട്, അക്ബർ, ഇവരൊക്കെ ഭയങ്കര സന്തോഷത്തോടെയാണ് ഈ ഒരു കാര്യം കേൾക്കുന്നത്. അതേപോലെ തന്നെ ഷാനവാസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ നടക്കും. അനുമോളുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അതായത് ഞാൻ ഗുരുവായൂർ അമ്പല നടയിൽ വരേണ്ടി വരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോള് ചിരിക്കുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ അനീഷ് ഇത് ജെന്യൂനായിട്ട് ചോദിച്ചതാണ്. അതായത് നമ്മളൊരാളോട് ഒരു പ്രണയം തോന്നിക്കഴിഞ്ഞാൽ അത് ഡയറക്റ്റായിട്ട് ആ ഒരു വ്യക്തിയുടെ മുഖത്ത് നോക്കി പറയുക എന്നുള്ളതാണല്ലോ ഒരു ധൈര്യമുള്ള ഒരു വ്യക്തി ചെയ്യേണ്ടത്. അത് അനീഷ് ഇവിടെ ചെയ്തിട്ടുണ്ട് വളരെ ഭംഗിയായിട്ട്. ആൾക്കൊരു പ്രണയം തോന്നി, ആ ഒരു വ്യക്തിയുടെ മുഖത്ത് നോക്കി ചോദിച്ചു. ആ ഒരു വ്യക്തിക്ക് ഇഷ്ടമില്ലാത്തതോ അല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ, അത് ചോദിക്കുക എന്നുള്ളത് അതായത് ആ ഒരു വ്യക്തിയുടെ ഇഷ്ടമാണ്. കാരണം ഇഷ്ടമായി ഒരാളെ ഇഷ്ടമായി തുടങ്ങിയാൽ സ്വാഭാവികമായിട്ടും നമുക്ക് രണ്ടുപേർക്കും കല്യാണം കഴിക്കാമെന്ന് അനീഷ് ചോദിച്ചു. പക്ഷെ അനുമോള് അത് ബ്രദർ എന്ന നിലയിലായിരുന്നു കണ്ടത്. എന്തായാലും ഈ ഒരു വിഷയം വളരെ ഭംഗിയായിട്ട് ലാലേട്ടൻ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഹൗസിലുള്ള എല്ലാ ആളുകളും ഇത് അറിഞ്ഞു കഴിഞ്ഞു. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേഷനും പ്രൊമോ അപ്ഡേഷൻസും കാര്യങ്ങളുമൊക്കെ ആയിട്ട് പിന്നെ കാണാം.